ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം രാവിലെ നമ്മൾ ചോറ് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ chappathi ഉണ്ടാക്കി കേട്ടോ. chappathi ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി മേടിച്ച കുറച്ച് പൊറോട്ട ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനതിനെ കിഴങ്ങും കുറച്ച് ചിക്കൻ്റെയും കൂടെ ഇട്ടിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒരു കറി വെച്ചു. പിന്നെ ആ പൊറോട്ട ഞാൻ ആവി കയറ്റിയെടുത്തു. പിന്നെ കുറച്ച് chappathi ഉണ്ടാക്കി കേട്ടോ. അപ്പം ചോറിന് ഞാൻ രാവിലെ ഒരു കിഴങ്ങ് മെഴുക്കുവരട്ടി വെച്ചു. ഇന്നലത്തെ ചിക്കൻ്റെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ എന്താണ് അച്ചാറും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ടീനോപ്പൻ രാവിലെ എന്നും ചോറ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവന് ചോറ് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി. പിന്നെ ഞാൻ കുറച്ച് chappathi കൂടെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഈ കറി ഞാൻ ക്യാരറ്റും കിഴങ്ങും സവാളയും എല്ലാം കൂടെ വേവിച്ച് അതിനകത്തേക്ക് മസാലയൊക്കെ ചേർത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് കുറച്ച് ചിക്കനും ഇട്ട് ഇങ്ങനെ എടുത്താണ് കേട്ടോ. അന്നേരം നമ്മൾ ചിക്കനോ ബീഫോ ഒക്കെ മേടിക്കുന്നതിൻ്റെ പിറ്റേ ദിവസം ഇങ്ങനെയാണ് തേങ്ങാപ്പാലൊഴിച്ച് കുറച്ച് ചിക്കനോ ബീഫോ ഒക്കെ ഇട്ട് ഇങ്ങനെ കറി വെച്ചാൽ നമുക്ക് അപ്പത്തിനും chappathi ക്കും ഒക്കെ നല്ലതാണല്ലോ. അങ്ങനെ അത് വെച്ച് പിന്നെ ചോറ് ഞാൻ പെട്ടെന്ന് ഇച്ചിരി കുക്കറേലിട്ട് വെച്ച് കേട്ടോ. കാരണം ചോറ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, നമുക്ക് അത് വെച്ച് തിളപ്പിച്ച് ഊറ്റണം. അന്നേരം ഞാൻ പിള്ളേർക്ക് കൊടുത്തു വിടുമ്പോഴത്തേനങ്ങനെ തലേ ദിവസത്തെ ചോറ് കൊടുത്തു വിടത്തില്ല കേട്ടോ. അവർക്ക് ഞാൻ ഫ്രഷായിട്ടുള്ള ചോറേ കൊടുത്തു വിടത്തുള്ളൂ. അപ്പോൾ നല്ല chappathi യൊക്കെ റെഡിയായി. നമ്മൾ ചോറ് കുക്കറിനകത്ത് കുറച്ച് ചോറ് കൊണ്ടുപോകാനായിട്ട് വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മെഴുക്കുവരട്ടി വെച്ചു, ചിക്കൻ കറി ഇരിപ്പുണ്ട്, മോരിരിപ്പുണ്ട്, പിന്നെ നമ്മൾ കറി വെച്ച് പൊറോട്ട ഇരിപ്പുണ്ട്. അങ്ങനെയൊക്കെയാണ് രാവിലത്തെ നമ്മുടെ അടുക്കളയിലെ ഒരു വെപ്രാളമെന്ന് പറഞ്ഞാൽ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു വെപ്രാളം തന്നെയാണല്ലേ. അന്നേരം അപ്പൂസിന് സ്കൂളൊന്നും തുറക്കാത്തതുകൊണ്ട് അത്രയില്ല. ഇനിയിപ്പം സ്കൂൾ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 പേർക്കും രാവിലെ പോകണം കേട്ടോ. അന്നേരം പിന്നെ നമുക്ക് നിൽക്കാൻ നേരം കാണത്തില്ല. 9 മണി വരെ എഴുന്നേറ്റ ഉടനെ നമ്മൾ അടുക്കളയിൽ കിടന്ന് നെട്ടോട്ടമാണ്. എല്ലാ വീട്ടമ്മമാരും അങ്ങനെ തന്നെയാണ്. അപ്പം വേണ്ട രാവിലത്തെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞാൻ തേണ്ട ചൂടോടെ ഒരു ചായ കുടിക്കാൻ പോവാണ്. ആദ്യം തന്നെ ഈ പണിക്കെല്ലാം മുന്നേ ഞാനൊരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം രണ്ടാമത്തെ ട്രിപ്പ് ചായയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നല്ലൊരു തണുത്ത ഒരു കാലാവസ്ഥയൊക്കെയാണല്ലോ രാവിലെ. അപ്പം നമുക്ക് ചൂടോടെ ഇങ്ങനെ ചായ കുടിക്കാൻ തോന്നും. അന്നേരം ഞാൻ എൻ്റെ ജോലികളൊക്കെ രാവിലത്തെ അടുക്കളയിൽ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കൊക്കെ നമുക്ക് ചോറൊക്കെ ഇച്ചിരി തിളപ്പിച്ച് ഊറ്റാനുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ വെക്കണം. അപ്പം തന്നെ നമ്മുടെ ടിനോപ്പൻ പോകാനൊക്കെ റെഡിയായി. ഞാൻ അവൻ്റെ വീഡിയോ ഒന്ന് എടുത്തത്. കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ ടിനോപ്പനെ കാണിക്കാൻ. അപ്പം നമ്മുടെ ചേട്ടൻ കുളിക്കാൻ പോയപ്പം ആ മാങ്ങ പഴുത്തെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനെ ഞാനിങ്ങനെ കാണിച്ചതാണ്. ടിനോപ്പനെ ഇങ്ങനെ വീഡിയോയിൽ കാണിക്കാത്തത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൂസേ വീഡിയോയിൽ എപ്പോഴും വരത്തുള്ളല്ലോ. അപ്പോൾ ഇന്ന് അവൻ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ രാവിലെ പോയി, ചേട്ടനും പോയി. അപ്പൂസ് വീട്ടിലുണ്ട് കേട്ടോ. അവനാണ് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. കാപ്പികുടി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി വള്ളക്കാരൻ ചേട്ടനെ എല്ലാവരും കണ്ടിട്ട്. അപ്പം നമ്മുടെ കുട്ടനാട്ടിലെ വിശേഷങ്ങൾ കാണിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് കൂടുതലും പേർക്ക് ഇഷ്ടം ഈ വള്ളത്തിലെ സാധനങ്ങളും ഒക്കെ കൊണ്ടുവരുന്ന ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയാണല്ലേ. അപ്പം കുറേ ദിവസങ്ങളായി നമ്മൾ ഇത് കാണിച്ചിട്ട്. അപ്പം ഈയിടെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ബീന ഇപ്പം വള്ളക്കാരൻ ചേട്ടൻ വരുന്നില്ലേന്ന് ചോദിച്ചു. അന്നേരം മഴ സമയമൊക്കെ ആകുമ്പോഴത്തേന് നമുക്കിനി ഇപ്പം ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇന്ന് അപ്പൂസിനോട് പറഞ്ഞ് നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നതൊക്കെ ഒന്ന് വീഡിയോ എടുത്തോളാം കേട്ടോ. അങ്ങനെ വേണ്ട ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ എന്തൊക്കെയോ എന്നോട് ചോദിച്ചു. കുറേ ദിവസമായി ഞാൻ സാധനമൊക്കെ വാങ്ങിയിട്ട് ഞാനിങ്ങനെ വീട്ടിലൊക്കെ പോയിരിക്കുമായിരുന്നല്ലോ. അങ്ങനെ കുറേ ദിവസം കൂടി എന്നെ കണ്ട കേട്ടോ. അപ്പം നമ്മൾ പള്ളിയിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു, പെരുന്നാളിൻ്റെയൊക്കെ അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് നല്ല വെയിലുണ്ട് ഇപ്പം കേട്ടോ. എനിക്കിനിയിപ്പം കുറച്ച് തേങ്ങ വെയിലത്തിടാനുണ്ട്, കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ട്. ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദേണ്ട് എൻ്റെ കോഴിക്കുഞ്ഞിൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ. അപ്പം രാവിലെ ഞാൻ അതിന് വെള്ളവും തീറ്റയൊക്കെ കൊടുത്തതാണ്. എന്നാലും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് അതിന് വെള്ളമൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. അന്നേരം കുറച്ച് ഏറെ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ മേടിച്ച് ഈ കൂട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വിരിച്ചിറക്കിയ കോഴിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അതിനെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് മിറ്റമൊക്കെ ഒന്ന് അടിച്ചു. കാരണം ഇന്നലത്തെ മഴ കൊണ്ട് മിറ്റമൊക്കെ ഉണങ്ങിക്കഴിഞ്ഞ് തൂക്കാൻ പറ്റത്തുള്ളായിരുന്നല്ലോ. അപ്പം ഞാൻ മിറ്റമൊക്കെ അടിച്ചിട്ട് ഇനിയിപ്പം നമുക്ക് കുറച്ച് തേങ്ങയുണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഒന്ന് വെയിലത്തിടണം. എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഈ വെയിലൊന്നും നോക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇപ്പം മഴ ചാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഈ മരമൊക്കെ വെട്ടിക്കൊണ്ട് നല്ല വെയിലായി കേട്ടോ. അന്നേരം ഞാൻ പായൊക്കെ കൊണ്ടിട്ടു. നമുക്ക് കുറച്ച് തേങ്ങ ഉണക്കിയതൊക്കെ ഞാനിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റിയൊക്കെ ഇട്ടു.
ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നമ്മളൊരു വലയിട്ട് മൂടും കേട്ടോ, അല്ലെങ്കിൽ കോഴിയെല്ലാം കൊത്തിക്കൊണ്ട് പോകും. ആകപ്പാടെ കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറച്ച് നമ്മൾ ഈയിടെ ആട്ടിയെടുത്തതാണല്ലോ ഉണക്കി. അത് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് തേങ്ങ ഇരുന്നതോടെ ഞാൻ പൊട്ടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തേങ്ങായ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഒക്കെ ഭയങ്കര വിലയാണല്ലോ. നമുക്കിങ്ങനെ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ കുറച്ച് എന്താണ് കഷ്ടപ്പെടണമെന്നൊക്കെ ഉള്ളൂ. അങ്ങനെ അതൊക്കെ നിരത്തി ഞാനിട്ട് നല്ല വെയിലത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല വെയിലാണ്. കുറച്ച് കഴിഞ്ഞപ്പം ഒരു മഴക്കാറൊക്കെ വന്നു കേട്ടോ. അന്നേരം ഇതിൻ്റെ പുറകെ നടക്കണം നമ്മൾ. മഴ ചാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വെള്ളം വീണാൽ പൂത്ത് പോകും കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ വലയൊക്കെ ഇട്ട് മൂടി. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു മീൻകറി വെക്കുന്ന കാണിക്കുന്നുണ്ട്. ഞാനൊരു റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാം. അന്നേരം സ്കിപ്പ് ചെയ്യാതെ എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അന്നേരം ഇങ്ങനെ നാട്ടിൻപുറത്തെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇഷ്ടമാണെങ്കിൽ മാത്രം ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് കമൻറ്റ് എനിക്ക് വരുന്നുണ്ട് കേട്ടോ. അന്നേരം നിങ്ങളുടെയൊക്കെ സ്നേഹത്തിനും സപ്പോർട്ടിനുമൊക്കെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഇന്നലെ പറിച്ചു വെച്ച മാങ്ങയാണ് ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് എനിക്കൊന്ന് അച്ചാറിടണം കേട്ടോ. കാരണം മാങ്ങയൊക്കെ തീർന്നു. ഇനിയിപ്പം മഴയാകുമ്പോഴത്തേന് വെള്ളത്തിലോട്ട് പോയതേ ഉള്ളൂ. അതിപ്പം രാവിലെ പറിച്ചുകൊണ്ട് വന്ന മാങ്ങയാണ് ആ രണ്ടാമത് കാണിച്ച പഴുപ്പിക്കുന്ന മാങ്ങ കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. ഞാൻ പിന്നെ എന്താണ് വന്നിട്ട് നമ്മുടെ തിളപ്പിച്ചൂറ്റിയ ചോറൊന്ന് ഊറ്റിയിടുകയാണ് കേട്ടോ. കുറച്ച് ചോറ് ഞാൻ പറഞ്ഞില്ലേ ഫ്രിഡ്ജിലുണ്ടായിരുന്നെന്ന്, അപ്പോൾ അത് ഉച്ചക്കത്തേക്ക് വേണ്ടി. പിന്നെന്താണ് മാങ്ങയൊക്കെ ഇനി ഞാൻ വൈകുന്നേരം ഇരുന്ന് അരിയുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ മാങ്ങയെല്ലാം ചനച്ച് പഴുക്കാറായി കേട്ടോ. അന്നേരം കുറച്ച് മാങ്ങയൊക്കെ കിട്ടിയിട്ടുള്ളൂ അരിഞ്ഞെടുക്കാൻ വേണ്ടി. എല്ലാം ഇങ്ങനെ പഴുക്കുവാണ് കേട്ടോ. അന്നേരം ഞാൻ പഴുപ്പിക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുണികളൊക്കെ കഴുകി അതൊക്കെ ഒന്ന് വിരിക്കുകയാണ്. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ ചോറ് ഉണ്ടായിരുന്നല്ലോ, അത് ഊറ്റി ഇന്നലത്തെ കറി ഇരിപ്പുണ്ടായിരുന്നു. ഇനിയിപ്പം ഞാൻ ആ മീനിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അന്നേരം കുറേ തുണികളുണ്ടായിരുന്നു. ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഇന്നലെ അപ്പൂസിൻ്റെ ടെസ്റ്റൊക്കെ മേടിക്കാൻ വേണ്ടി സ്കൂളിൽ പോയിരിക്കുമായിരുന്നു. അതുകൊണ്ട് തുണികളൊന്നും കഴുകാൻ പറ്റിയില്ല. അപ്പം ബെഡ്ഷീറ്റൊക്കെ ഉണ്ട് ഇന്ന് കഴുകാൻ വേണ്ടി കേട്ടോ. അന്നേരം ഇവിടുത്തെ ആയ നമ്മുടെ ഇവിടെയുള്ള മരങ്ങളൊക്കെ വെട്ടിയപ്പോഴത്തേന് ആ ആയ മാറ്റി കെട്ടി കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ തുണി വിരിക്കാൻ പറ്റുന്നില്ല, കുറേ തുണിയൊന്നും. അപ്പോൾ ഞാൻ ഇപ്പുറത്തോട്ട് വന്ന് തുണികളൊക്കെ ബാക്കി വിരിച്ചിട്ടു. അപ്പോൾ ഇവിടെ നല്ല വെയിലായി കേട്ടോ. ഇവിടെ നിന്നും മരങ്ങളൊക്കെ അങ്ങോട്ട് മാറിയപ്പം നല്ല വെട്ടവും വെയിലും ഒക്കെ ആയി. അങ്ങനെ ഇതേണ്ട് ഞാൻ തുണികളെല്ലാം ഒന്ന് വിരിച്ചിടുകയാണ് കേട്ടോ.
അങ്ങനെ വേണ്ട നമ്മുടെ തുണിയലക്കം കഴിഞ്ഞ് അകത്ത് കയറി വന്ന് ഞാൻ തേണ്ട ഒരു പഴുത്ത മാങ്ങ എടുത്ത് ചെത്തി ഒന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ. അന്നേരം നമ്മൾ ഈ വെയിലത്തൊക്കെ നനച്ചിട്ട് ഒക്കെ വന്ന് കഴിയുമ്പോഴത്തേനും നമുക്കൊരു ക്ഷീണവും ദാഹവും ഒക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഈ പഴുത്ത മാങ്ങ ഈ സമയത്താണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. ഒരുപാട് പഴുത്ത മാങ്ങ കഴിക്കുന്നുണ്ട്. കാരണം ഇവിടെ വീഴുന്ന മാങ്ങയുണ്ട്, നമ്മൾ പറിച്ച് വെക്കുന്ന മാങ്ങയുണ്ട്. അതൊക്കെ ഈ തുണിയൊക്കെ അലക്കിയിട്ട് വരുമ്പോഴത്തേനും ഞാനിങ്ങനെ കഴിക്കും കേട്ടോ. ഈ മാങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഫ്രണ്ടിലെ മാവില്ലായിരുന്നോ, ആ പഴുപ്പിക്കുന്ന മാങ്ങയെന്ന് പറഞ്ഞാൽ ആ മാങ്ങയാണ്. നല്ല മധുരമാണ് കേട്ടോ. അതിങ്ങനെ വെറുതെ നമ്മൾ ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിച്ചാൽ മതി. അന്നേരം ഇതിൻ്റെ തൊലി കളയണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ തൊലിക്ക്. അപ്പം ഞാനിങ്ങനെ ഒരെണ്ണം പൂളി വെച്ച് എന്നിട്ട് ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ച് പിന്നെ അപ്പൂസിനും കൊടുത്തു കേട്ടോ. അപ്പൂസിനും ഇഷ്ടമാണ് ഇങ്ങനെ മാങ്ങ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ നിറം. നല്ല പഴുപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ മീനൊക്കെ തേണ്ട് റെഡിയാക്കാൻ പോവാണ്. ഞാൻ നേരത്തെ രാവിലെ വെട്ടി എല്ലാം പുരട്ടി വെച്ചിരുന്നതാണ് കേട്ടോ. അതിനകത്തേക്ക് നമ്മുടെ മസാലകളെല്ലാം പുരട്ടി ഉപ്പും എല്ലാം പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ തേങ്ങാപ്പാലാണ് ഈ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് വറ്റി വരുമ്പോഴത്തേന് നമ്മൾ ഈ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ മീനും തേങ്ങാപ്പാലും എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് വറ്റി വരണം. അതുമായിട്ടൊന്ന് മിക്സായി കഴിയുമ്പോഴത്തേന് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തേങ്ങാപ്പാലിലോട്ട് ഈ മസാലകളെല്ലാം ഇറങ്ങി മീനുമായിട്ടങ്ങ് മിക്സാവും കേട്ടോ. അത് കഴിയുമ്പം വേണം നമുക്കിത് വറുത്തെടുക്കാൻ വേണ്ടി. ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനൊന്ന് മീൻ ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുറച്ച് വലിയ മീനൊക്കെയാണ് ഇത് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതിപ്പം നമ്മൾ തേങ്ങാപ്പാൽ വറ്റി വരുമ്പോഴത്തേന് മീൻ കഷ്ണങ്ങൾ പെറുക്കി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ മസാലയും തേങ്ങാപ്പാലും നല്ലവണ്ണം മിക്സായി ഇങ്ങനെ വറ്റി വരും കേട്ടോ. വറ്റി വരുന്നിടം വരെ നമുക്കിങ്ങനെ തിളച്ച് മീനും തേങ്ങാപ്പാലും കൂടി ഇങ്ങനെ മിക്സ് ആകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. അന്നേരം ഇതിങ്ങനെ വറ്റി വരട്ടെ. വറ്റി വന്നിട്ട് നമുക്ക് കുറച്ച് എണ്ണയൊഴിച്ച് ഫ്രൈ പാനിനകത്തോട്ടിട്ട് വറുത്ത് എടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ തേങ്ങാപ്പാലും ഈ മസാലയെല്ലാം കൂടെ മിക്സ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഈ ഫ്രൈ പാനിനകത്തോട്ട് എണ്ണയൊഴിച്ച് കറിവേപ്പില ഇട്ട് കോരി കോരി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ബാക്കി മസാലയാണ് ഈ ചീനച്ചട്ടിക്കകത്ത് ഇരിക്കുന്നത് കേട്ടോ. അതുകൂടെ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തിരിച്ച് മറിച്ച് ഒരുപാടങ്ങ് ഫ്രൈ ആക്കണ്ട കണ്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് നല്ല രസമാണ്. ചോറിനും chappathi ക്കും പൊറോട്ടയ്ക്കും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അടിപൊളി മഴയായിരുന്നു. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.